നമസ്കാരം. ക്വസ്റ്റ്യൻ ഫോറത്തിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളെല്ലാവരും സന്തോഷം ആഗ്രഹിക്കുന്നവരാണ്. അങ്ങനെ സന്തോഷം കൊണ്ട് ജീവിക്കുന്ന ഒരു മനുഷ്യൻ, സന്തോഷം മറ്റുള്ളവർക്ക് നൽകുന്ന ഒരു വ്യക്തി, സഹകരണ മേഖലയിൽ പ്രധാനിയാണ്, ഗ്രന്ഥശാലാ പ്രവർത്തനത്തിൽ പ്രധാനിയാണ്, വിദ്യാഭ്യാസ മേഖലയിൽ പ്രമുഖനാണ്, അതുപോലെ ജനകീയ ആസൂത്രണം മുതൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തിൽ പങ്കാളിയാണ്. അങ്ങനെയുള്ള ഒരു വിശിഷ്ട അതിഥിയാണ് നമുക്കിന്ന് ക്വസ്റ്റ്യൻ ഫോറത്തിൽ കിട്ടിയിട്ടുള്ളത്. വയനാട്ടുകാർക്ക് സുപരിചിതനായിട്ടുള്ള ശ്രീ ഷാജൻ മാഷ്, എല്ലാവരും പ്രിയങ്കരനായിട്ട് ഷാജൻ മാഷ് എന്ന് വിളിക്കുന്ന ഒരു അതിഥി. അദ്ദേഹത്തെ നമുക്കെല്ലാവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. സാർ നമസ്കാരം. അപ്പോൾ ഷാജൻ മാഷോട് സംസാരിക്കുമ്പോൾ എന്തിനെക്കുറിച്ച് ആദ്യം സംസാരിക്കുന്നതാണ് എൻ്റെ സംശയം. ഒന്ന്, നമ്മളിപ്പം ഗ്രന്ഥശാല പ്രവർത്തനമുണ്ട്, സമാന്തര വിദ്യാഭ്യാസമുണ്ട്, ഒരു കരിയർ ഗുരു ഗുരുവാണ്, അതുപോലെ തന്നെ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തിൽ അങ്ങ് കുറേ പങ്കുകൾ വഹിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ആദ്യം നമുക്കിപ്പോൾ ഈ അക്കാഡമിക് ഇയർ സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് നമുക്ക് ആ വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്രദമാകുന്ന ചില ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും ആയിരിക്കും നല്ലതെന്ന് തോന്നുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആദ്യം ഞാൻ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്, ഇപ്പം ചില കുട്ടികളൊക്കെ പ്രത്യേകിച്ച് വിദേശത്തേക്ക് വലിയൊരു മൈഗ്രേഷൻ നടക്കുന്ന ഒരു സമയമാണ്. എന്തുകൊണ്ട് അവരിങ്ങനെ വിദേശത്തേക്ക് പോകേണ്ടി വരുന്നു? ഇവിടെ അവർക്ക് ഇഷ്ടപ്പെട്ട കോഴ്സുകൾ ഇല്ലാത്തത് കൊണ്ടായിരിക്കുമോ? ഇവിടുത്തെ കോഴ്സുകളും ഇപ്പോൾ ഒരു മികവിൻ്റെ പാതയിലാണല്ലോ. എന്തായിരിക്കും ഇങ്ങനെ സംഭവിക്കാനൊരു കാരണം?
നമ്മൾ ഈ കോഴ്സുകളുമായി ബന്ധപ്പെട്ട് നമ്മൾ വളരെ കാര്യമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. കാരണം പലർക്കും എന്ത് കോഴ്സുകൾ സെലക്ട് ചെയ്യണം തീരുമാനിക്കുന്നത് മറ്റു പല ബാഹ്യശക്തികളാണ്. ആ കോഴ്സിൻ്റെ ക്വാളിറ്റി അനുസരിച്ചല്ല നമ്മൾ ചെയ്യുന്നത്. മുൻപ് പോയ ആളുകൾ, മുൻപ് പറഞ്ഞ ആളുകൾ, അങ്ങനെ കുറേ ഫലൂസിനേഷൻസിൽ അങ്ങനെ അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്.
അയൽവാസികൾ, സുഹൃത്തുക്കൾ
അയൽവാസികൾ, സുഹൃത്തുക്കൾ പറഞ്ഞത്. യഥാർത്ഥത്തിൽ നമ്മളൊരു കരിയർ എന്ന് പറയുന്നത് എല്ലാ ആളുകൾക്കും എല്ലാ കരിയറും പറ്റില്ല, എല്ലാ കോഴ്സും എല്ലാവർക്കും പറ്റില്ല. അതിന് നമ്മൾ അവരുടെ ആറ്റിറ്റ്യൂഡ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഓരോ കുട്ടിക്കുമുള്ള ആറ്റിറ്റ്യൂഡ് അനുസരിച്ച് അവരുടെ കോഴ്സുകൾ സെലക്ട് ചെയ്യേണ്ടതുണ്ട്. അതിനൊരു കരിയർ ഗൈഡൻസിൻ്റെ ഒരു പ്രോഗ്രാം നമ്മൾ, എനിക്ക് തോന്നുന്നത് ഒരു യു പി തലം മുതലേ തന്നെ നമ്മളത് കറക്റ്റാക്കി കൊണ്ടുവരേണ്ടതുണ്ട്, എന്ത് കോഴ്സിന് പോകണമെന്നതിനെക്കുറിച്ച്. ഇപ്പം നമ്മൾ വിദേശത്ത് പോയ ആളുകൾ പറയുന്നത് പറയുന്നത് കേട്ട് അനുഭവിച്ചിട്ടാണ് നമ്മൾ പല ആളുകളും എന്ത് ചെയ്യുന്നത്, അങ്ങോട്ടേക്ക് പോകുന്നത്. യഥാർത്ഥത്തിൽ വിദേശങ്ങളിൽ പോയി പഠിച്ച കുട്ടികൾക്ക് പലർക്കും തൊഴിൽ കിട്ടാത്ത സാഹചര്യമുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. കാരണം ഇപ്പോൾ ഒരു കാലത്ത് നമുക്കറിയാം, നേഴ്സിംഗ് എന്ന് പറഞ്ഞ ഒരു കാലത്ത് വലിയ ക്രേസ് ആയിരുന്നു ആളുകൾക്ക്. ആ ഒരു സമയത്ത് എല്ലാവരും നേഴ്സിങ്ങിന് പോകുന്ന ഒരു ഒരു കാര്യം ഒരു ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അതിന് താല്പര്യമുള്ളവരും ഇല്ലാത്തവരും ഒക്കെയുണ്ട്. നന്നായിട്ട് പാട്ട് പാടാൻ പറ്റുന്ന ഒരു കുട്ടി നേഴ്സിങ്ങിന് പോയാൽ ആ കോഴ്സും മോശമാവുമെന്നല്ല, പക്ഷേ അവൻ്റെ ടാലൻറ്റ് കുറച്ചുകൂടി എന്തിലായിരിക്കും, അവൻ്റെ കാലിബർ കുറച്ചുകൂടി പാട്ടിലായിരിക്കും ചെയ്യാൻ പറ്റും.
പാട്ടിലായിരിക്കും.
അതുകൊണ്ട് നമുക്ക് ഒരു തൊഴിൽ സംസ്കാരം എന്നുള്ളത് നമുക്ക് പ്രധാനമായിട്ടും ഉണ്ടാവേണ്ടതുണ്ട്. എന്ത് കോഴ്സ് സെലക്ട് ചെയ്യണമെന്ന് തീരുമാനിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കോഴ്സിനെ കുറിച്ച് നമ്മൾ അറിയണം. ഓരോ കോഴ്സിനും ഓരോ ദൈർഘ്യമുണ്ട്, എത്ര ദൈർഘ്യമുണ്ടെന്ന് അറിയണം, അതിൻ്റെ സാമ്പത്തിക അവസ്ഥയെക്കുറിച്ച് നമുക്കറിയണം, ആ കോഴ്സ് കഴിഞ്ഞാൽ നമുക്ക് കിട്ടാൻ വേണ്ടി പോകുന്ന ജോലികളെക്കുറിച്ച് നമ്മൾ അറിയണം. അങ്ങനെ വളരെ വിദഗ്ധമായിട്ടുള്ള ഒരു പഠനം നമ്മൾ അതിനെക്കുറിച്ച് നടത്തേണ്ടത്.
ഇതൊക്കെ ശരിക്കും ഇപ്പോൾ എവിടെ നിന്നാണ് കിട്ടുന്നത്? ഗൂഗിളിൽ നിന്നാണോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംവിധാനങ്ങൾ ഈ കുട്ടികൾക്ക് കിട്ടാൻ വേണ്ടി?
നമുക്കിപ്പോൾ ഹയർ സെക്കൻഡറി തലത്തിൽ നമുക്ക് കരിയർ ഗൈഡൻസിൻ്റെ പ്രത്യേകമായിട്ടുള്ള സെല്ലുകളുണ്ട്. ഇപ്പോൾ ചെറിയ ക്ലാസ്സുകളിൽ മുതലേ തന്നെ ഇത്തരം പരിശീലനങ്ങൾ കൊടുക്കുന്നുണ്ട്. പിന്നീട് പലപ്പോഴും നമ്മൾ ഈ റിസൾട്ട് വന്ന ഉടനെ നമുക്ക് നമ്മുടെ നാട്ടിലുണ്ടാകുന്നൊരു വലിയ കോലാഹലമുണ്ട്, കരിയർ ഗൈഡൻസിൻ്റെ ഒരു വലിയ കോലാഹലം. അത് പലപ്പോഴും നമുക്ക് സംഭവിക്കുന്നത് അത് പാർഷ്യലൈസ് ചെയ്ത് പോവുക ചെയ്യുന്നത്. സ്വാഭാവികമായിട്ട് ഏതെങ്കിലും ഒരു പ്രത്യേക കമ്പനിയോ പ്രത്യേക ടീമുകളോ ഒക്കെ എന്നാണ് ഇപ്പോൾ വിദ്യാസ്ഥാപനങ്ങൾ.
അല്ലെങ്കിൽ ഏതെങ്കിലും വിദ്യാഭ്യാസ സ്ഥാപനം
ഇപ്പോൾ ഉദാഹരണത്തിന് വിദേശങ്ങളിലെ കുട്ടികളെ അയക്കുന്ന സ്ഥാപനത്തിൻ്റെ പ്രതിനിധികൾ നടത്തുന്ന ഗൈഡൻസ് ക്ലാസ്സിൽ സ്വാഭാവികമായിട്ട് അവരെന്തായിരിക്കും പറയുക?
അവരുടെ സ്ഥാപനത്തെക്കുറിച്ചായിരിക്കും.
അവർ അവർ അവരെ മാത്രമല്ല, വിദേശത്ത് പോയാൽ മാത്രമേ രക്ഷപ്പെടുകയുള്ളൂ എന്നാണ് പറയുന്നത്.
അതെ അതെ
യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് ബഹുഭൂരിഭാഗം ആളുകളും, പഠിക്കാനും ആഗ്രഹിക്കുന്ന ഇവിടെയാണ്.
അതെ
പക്ഷേ നമ്മുടെ നാട്ടിൽ പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് ജോലി ഇല്ലാതായി പോകുന്നു എന്നൊരു വലിയ പ്രശ്നമുണ്ട്. അതെന്തുകൊണ്ടാണെന്നൊരു ചോദ്യം നമുക്കവിടെ ഉണ്ട്. മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ കുറച്ചുകൂടി കൂടുതൽ അഭ്യസ്തവിദ്യരായ ആളുകൾ ഇറങ്ങുന്നത് കൊണ്ടും ഭൂരിഭാഗം ആളുകളും പഠിക്കുന്നത് കൊണ്ടും കുട്ടികൾക്ക് മത്സരമുണ്ടാവുന്നു എന്നൊരു പ്രശ്നമുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ജോബ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു കോഴ്സ് കൊടുക്കാൻ പറ്റുമെങ്കിൽ യഥാർത്ഥത്തിൽ നമ്മുടെ നാടിനോളം പഠിക്കാൻ സൗകര്യമുള്ള, നമ്മുടെ നാടിനോളം ജീവിക്കാൻ സുഖമുള്ള മറ്റൊരു നാടില്ല.
അതെ
അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് നമ്മൾ വിദേശങ്ങളിൽ പോകുമ്പോൾ കുട്ടികൾക്ക് കിട്ടുന്ന സൗകര്യങ്ങളുണ്ടല്ലോ, അതിനെക്കുറിച്ച് നമ്മൾ പഠന വിഷയം വിധേയമാക്കണം.
അതെ
എന്നിട്ട് അത് നമുക്ക് ഇവിടെ എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുമെന്നതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം. ഇപ്പോൾ അടുത്ത കാലത്ത് നമ്മൾ തുടങ്ങാൻ വേണ്ടി, ഇപ്പോൾ ഈ വർഷം നമ്മൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ നാല് വർഷ ബിരുദം അതിൻ്റെ ഒരു തുടക്കമാണ്.
അതെ
അപ്പോൾ അതിനകത്ത് കുട്ടികൾക്ക് പഠനത്തോടൊപ്പം തന്നെ അവർക്ക് ഇഷ്ടമുള്ള ജോലികൾ ചെയ്യാനുള്ള സാഹചര്യങ്ങൾ, അതേപോലെ തന്നെ ആഡ് ഓൺ കോഴ്സുകൾ, ഇതൊക്കെ നമുക്ക് കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞാൽ വിദേശങ്ങളിൽ കിട്ടുന്ന തരത്തിലുള്ള ഒരു സിസ്റ്റം നമുക്കിവിടെ കൊണ്ടുവരാൻ വേണ്ടി പറയും. നമ്മുടെ ഈ കുട്ടികളെ നമുക്ക് പരാതി പരിഭവം പറയാൻ പറ്റില്ല.
ആ ഇപ്പം അതെ ഇപ്പം മാഷ് പഠിച്ച സമയത്തും ഞാൻ പഠിച്ച സമയത്തും അല്ലെങ്കിൽ എനിക്ക് തൊട്ട് ശേഷമുള്ളവർ പഠിച്ച പോലത്തെ ഒരു സാഹചര്യമല്ല ഇപ്പോഴുള്ളത്.
കാരണം
വിഷയങ്ങളും മാറിയിട്ടുണ്ട്. വിഷയങ്ങൾക്ക് ഉപവിഷയങ്ങളും പിന്നെ എല്ലാം സ്കിൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ളതൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ആഡ് ഓൺ കോഴ്സുകളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ ഏറ്റവും പുതിയ പ്രവണത എന്താണ്?
പുതിയ ഒരു ട്രെൻഡെന്ന് പറയുന്നത് ചെറിയ കോഴ്സുകളിലേക്ക് പോവുക, സമയം ഒരുപാട് ചിലവഴിക്കുക. ഇപ്പോൾ ഡിഗ്രി കോഴ്സുകൾക്കൊക്കെ നമുക്കറിയാം, ഇപ്പോൾ ഈ അടുത്ത കാലത്ത് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പരാതി എന്ന് പറയുന്നത് ഡിഗ്രി കോഴ്സുകൾക്ക് ആളുകളില്ല എന്നുള്ളതാണ്. റെഗുലർ കോളേജുകളിലും പാരലൽ കോളേജുകളിലും എയ്ഡഡ് കോളേജുകളിലും സെൽഫ് ഫിനാൻസ് കോളേജുകളിലും ഒക്കെ അവസ്ഥ ഇതാണ്. എന്തുകൊണ്ട് ഇങ്ങനെ എന്നതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ എല്ലാവർക്കും താല്പര്യം എന്താണ്? പ്ലസ് ടു കഴിഞ്ഞു, ഒരു രണ്ട് വർഷം കൊണ്ട് ഒരു കോഴ്സ് അല്ലെങ്കിൽ ഒരു വർഷത്തെ കോഴ്സ് കഴിഞ്ഞു, ജോലി കിട്ടുക, വരുമാനമുണ്ടാക്കുക. ഈ ഒരു ഒരു കൺസെപ്റ്റിലേക്ക് നമ്മുടെ ലോകം ചെറുതായിക്കൊണ്ടിരിക്കുക. ഇത് വിദേശങ്ങളിലുള്ള രീതിയാണ്. കാരണം അവിടെ ഹയർ സെക്കൻഡറി കഴിഞ്ഞാൽ തുടർന്ന് പിന്നീട് പഠിക്കുന്ന കാര്യത്തിലൊക്കെ അവർക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന ജോബ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കോഴ്സുകൾ അവർക്ക് കൊടുക്കുന്നത്. അപ്പോൾ ആ തരത്തിൽ നമ്മളും ഇവിടെ മാറ്റേണ്ടതുണ്ട്. നേരത്തെ ഷിബു പറഞ്ഞ പോലെ നമ്മൾ പഠിക്കുമ്പോൾ ഇല്ലാത്ത ഒരുപാട് സാഹചര്യങ്ങൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഏറ്റവും പുതിയത് നമ്മളെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സാധ്യതകളെക്കുറിച്ചൊക്കെ ഉപയോഗിക്കാൻ, അതൊക്കെ കുട്ടികൾക്ക് വളരെ പ്രധാനപ്പെട്ട സംഭവങ്ങളാണ്. അപ്പം നമ്മളും ഈ പരമ്പരാഗതമായ കോഴ്സുകളിൽ നിന്ന് ചെറിയ മാറ്റമുണ്ടാക്കിയിട്ട് പുതിയ കാലത്തിന് അനുയുക്തമായിട്ടുള്ള കോഴ്സുകൾ ഡെവലപ്പ് ചെയ്യാൻ നമുക്ക് കഴിയണം. പക്ഷെ നമ്മളെപ്പോഴോ നമ്മളിപ്പോഴും എന്ത് തന്നെയാണ് പ്രശ്നം, നമ്മുടെ നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള പണ്ട് തുടങ്ങി വെച്ച പരമ്പരാഗത കോഴ്സുകൾക്കപ്പുറത്തേക്ക് ചിന്തിക്കാൻ നമുക്കാവുന്നേയില്ല. അതാണ് ഒരു പക്ഷേ പോകാൻ കാരണം. നമ്മൾ കർണാടകത്തിലും തമിഴ്നാട്ടിലുമൊക്കെ നമ്മുടെ നാട്ടിൽ എത്ര കുട്ടികളാണ് പോയിട്ട് ചതിക്കപ്പെടുന്നത്. പല കുട്ടികളും ഇവിടുന്ന് കോഴ്സുകളുടെ കൂടെ പിന്നെ ഇപ്പോൾ ഈ അടുത്ത ദിവസം ഒരു കുട്ടി പോയൊരു കഥ പറഞ്ഞു. അവന് പിന്നെ ബി കോമിൻ്റെ കൂടെ ഏവിയേഷൻ എന്നൊരു കോഴ്സ് കൂടി ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ ഈ ഏവിയേഷൻ എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ മനസ്സിൽ വലിയ സ്വപ്നമാണ്.
അതെ,
അപ്പോൾ ഈ ബി കോം പ്ലസ് ഏവിയേഷൻ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് പോവുകയാണ് കുട്ടികൾ.
പെട്ടെന്ന് പോവും.
അവിടെ ചെന്ന് കഴിയുമ്പോഴാണ് ഈ കോഴ്സിൻ്റെ ഫീസ് നാല് ലക്ഷം രൂപയാണ്. ഏവിയേഷൻ എന്നൊരു കോഴ്സ് ബി കോമിൻ്റെ കൂടെ ചെയ്യാൻ പറ്റുന്ന ഒരു തരത്തിലും ചെയ്യാൻ പറ്റുന്ന കോഴ്സ് രണ്ടും രണ്ടും രണ്ട് തരത്തിലുള്ളതാണ്.
അതെ അതെ
അപ്പോൾ അവരുടെ പരസ്യത്തിൽ അങ്ങനെയാണുള്ളത്. അപ്പോൾ അങ്ങനെ എത്ര എത്ര കുട്ടികളാണ് അംഗീകാരമില്ലാത്ത കോഴ്സുകളിൽ പോയിട്ട് പെട്ടുപോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് കുട്ടികൾക്ക് ഇവരുടെ പഠനത്തോടൊപ്പം തന്നെ മറ്റുള്ള ആഡ് ഓൺ കോഴ്സുകൾ, സാധ്യതയുള്ള കാലഘട്ടത്തിനനുസരിച്ചുള്ള കോഴ്സുകൾ ചെയ്യാൻ വേണ്ടി സാധിക്കണം. അപ്പം നമ്മുടെ യൂണിവേഴ്സിറ്റിയിലൊക്കെ വളരെ ലളിതമായിട്ട് തുടങ്ങാൻ പറ്റുന്ന കോഴ്സുകളാണ് ഇപ്പോൾ മൊബൈൽ ടെക്നീഷ്യൻ. ഇപ്പോൾ മൊബൈൽ ടെക്നിക്ക് ടെക്നീഷ്യൻ മൊബൈൽ എല്ലാവരും ഉപയോഗിക്കുന്നവരാണ്. നമ്മുടെ നാട്ടിലെ മുഴുവൻ ആളുകളും മൊബൈൽ ഉപയോഗിക്കുന്നവരാണ്.
അതെ
എന്നാൽ യഥാർത്ഥത്തിൽ ഈ മൊബൈൽ ടെക്നീഷ്യന്മാരെ വാർത്തെടുക്കുന്ന ഏത് കോഴ്സാണ് നമുക്ക് ഗവൺമെൻറ് സെക്ടറിലോ അല്ലെങ്കിൽ അപ്രൂവ്ഡ് ആയിട്ടുള്ള സെക്ടറിലുള്ളത്? എല്ലാം അല്ലാതെ പഠിക്കുന്നതല്ലേ.
അതെ,
പണ്ട് നമ്മൾ കാർപ്പൻട്രി പഠിച്ചത് പഠിച്ചുകൊണ്ടിരുന്നത് എങ്ങനെയായിരുന്നു? ആരുടെയും കൂടെ പോയിട്ട് പഠിക്കുന്നതാണെങ്കിൽ ഇന്നത് പോളിടെക്നിക്കുകളിലും അതോടൊപ്പം തന്നെ ടെക്നിക്കൽ സ്കൂളുകളിലുമൊക്കെ പാഠ്യവിഷയമായതുപോലെ ഇത്തരം ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റണം, കോഴ്സുകളായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റണം.
ചെയ്യാൻ പറ്റണം. ഇപ്പോൾ ഈ ഇതിനിടയ്ക്ക് പറഞ്ഞപ്പോഴാണ് ഓർത്തത്, ഒരു കാലഘട്ടത്തിൽ സമാന്തര വിദ്യാഭ്യാസം വളരെ സാധ്യതയുള്ള സംഭവമായിരുന്നു.
അതെ
ഒന്ന്, സർക്കാർ തലത്തിലോ അല്ലെങ്കിൽ എയ്ഡഡ് തലത്തിലോ ഉപരിപഠനത്തിന് മറ്റ് സൗകര്യങ്ങളില്ലാതിരുന്ന സമയത്ത് പാരലൽ കോളേജുകൾ ധാരാളം ഉണ്ടായിരുന്ന ഒരു കാലമുണ്ട് ഉണ്ടായിരുന്നു. നിങ്ങളിപ്പോഴും പാരലൽ കോളേജ് നടത്തുകയും ചെയ്യുന്നു, അതിൻ്റെ ജില്ലാ പ്രസിഡന്റും കൂടിയാണല്ലോ.
അതെ.
അപ്പോൾ ഈ സമാന്തര വിദ്യാഭ്യാസം ഇപ്പോഴേത് നിലയിലുള്ളത്?
സമാന്തര വിദ്യാഭ്യാസത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഒരുപാട് പറയാനുണ്ട്. കാരണം കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം ഒരു എഴുപത് വർഷത്തെ പാരമ്പര്യമാണ് പാരലൽ കോളേജുകൾക്കുള്ളത്. ഒരു പക്ഷേ ഇവിടെ നമ്മുടെ നാട്ടിലെ പാരലൽ കോളേജുകളില്ലായിരുന്നുവെങ്കിൽ ഇത്രയും വിദ്യ അഭ്യസ്ത വിദ്യരായ ആളുകൾ ഇവിടെ ഉണ്ടാവില്ലായിരുന്നു. കാരണം വയനാട്ടിൽ തന്നെ നമുക്കറിയാം, വയനാട്ടിലാകെ ഒന്നോ രണ്ടോ കോളേജുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്.
അതെ
ആ ഒരു സാഹചര്യത്തിലും മാനന്തവാടിയിലും കൽപ്പറ്റയിലും ഒക്കെ ഉണ്ടായിരുന്ന നാൽപ്പതോളം വരുന്ന കോളേജുകളുണ്ടായിരുന്നു വയനാട് ജില്ലയിൽ മാത്രം. ഈ നാൽപ്പതോളം വരുന്ന കോളേജുകൾ ഓരോ ഗ്രാമങ്ങളിലും കുട്ടികളെ അങ്ങോട്ട് പോയി കണ്ടുപിടിച്ച് അവരെ പഠിപ്പിച്ച് തയ്യാറാക്കി എടുക്കുക എന്നുള്ളതാണ്. പക്ഷേ നേരെ തിരിച്ച് കുട്ടികൾ സ്വമേധയാ പോയി പഠിക്കുന്ന ഗവൺമെൻറ് കോളേജുകളിൽ പോകുന്നതിനേക്കാൾ അധികം കുട്ടികൾ, എത്രയോ കുട്ടികൾ ഇവിടെ വന്നുകൊണ്ടിരുന്നു. എന്നാൽ കാലഘട്ടത്തിന് മാറ്റം വന്നു. ഇപ്പോൾ പഴയ പ്രീ ഡിഗ്രി മാറിയിട്ട് പ്ലസ് ടുവിലേക്ക് വന്നു. അപ്പോൾ ഒരു ചെറിയ അപജയം അവിടെ ഉണ്ടായി. തുടർന്ന് വന്ന പ്ലസ് ടുവിൻ്റെ കോഴ്സുകളൊക്കെ പോകുന്നതിനിടയിൽ ഡിഗ്രി കോഴ്സുകൾക്ക് നല്ല അഡ്മിഷൻ വന്നിരുന്നു. ഡിഗ്രി കോഴ്സുകളൊക്കെ പോകുന്ന സമയത്താണ് നമ്മുടെ S N university, Sreenarayana Guru open university വരുന്നത്. നല്ല നല്ല തീരുമാനമാണ് അത്. പക്ഷെ അതിനകത്ത് നടത്തിയപ്പോൾ ചില ഇംപ്ലിമെൻറ്റേഷൻ ചില പ്രോബ്ലംസ് ഉണ്ടായി. അവിടെ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്നൊരു നിയമം വന്നു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലും കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലും കേരളയിലും എം ജിയിലും ഒക്കെ കുട്ടികൾ ലക്ഷോപലക്ഷം കുട്ടികൾ, കാലിക്കറ്റിൽ മാത്രം ഓരോ വർഷവും ഒന്നര ലക്ഷം കുട്ടികളാണ് യു ജി കോഴ്സിന് മാത്രം ആപ്ലിക്കേഷൻ കൊടുത്തിരുന്നത്.
ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വരുമാനം എന്ന് പറയുന്നതിൻ്റെ ബഹുഭൂരിഭാഗവും നൽകിക്കൊണ്ടിരുന്നത് ഇത്തരം കുട്ടികളായിരുന്നു. പിന്നെ ഈ പാരലൽ കോളേജിൽ പോകുന്ന കുട്ടികളൊക്കെ ആഴ്ചയിൽ ഒരിക്കൽ ക്ലാസ്സിൽ പോയി പഠിക്കുന്നവരല്ല. അവർ പ്ലസ് ടു കഴിഞ്ഞു, പ്ലസ് ടു കഴിഞ്ഞ ഉടനെ റൂറൽ കോളേജിൽ ചെറിയ മാർക്ക് കുറവിന് അഡ്മിഷൻ കിട്ടാതായി പോകുന്ന ആളുകളാണ്. അവർക്ക് ക്ലാസ്സിൽ പോയി പഠിക്കാനുള്ള സംവിധാനമാണ് അവർക്കുണ്ടാവേണ്ടത്. ഇനി അങ്ങനെ ക്ലാസ്സിൽ പോയി പഠിച്ച് അവർ പരീക്ഷ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞിറങ്ങുമ്പോൾ അവർക്ക് കിട്ടുന്ന സർട്ടിഫിക്കറ്റ് രണ്ടാം തരമായി പോയാൽ നമ്മളാരെങ്കിലും പോകുമോ അങ്ങനെ? ഇല്ല. നമുക്ക് നമ്മൾ ഒരേ ഒരേ ജോലി ചെയ്യുന്നു, ഒരേ തരത്തിൽ ഇടപെടുന്നു, ഒരേ കാര്യങ്ങൾ പഠിക്കുന്നു.
അതെ
പക്ഷേ എക്സാം എഴുതി കഴിയുമ്പോൾ എനിക്ക് കിട്ടുന്ന സർട്ടിഫിക്കറ്റിൽ മാത്രം ഓപ്പൺ എന്നെഴുതിയാൽ ഞാൻ എങ്ങനെ ആ കോഴ്സിന് പോകും?
അതെ.
ഇപ്പോൾ ഏറ്റവും വലിയ ലോകത്തെ ഏറ്റവും വലിയ ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന ഇഗ്നോ എത്ര വർഷം കൊണ്ടാണ് അവരുടെ ഒരു റെക്കഗ്നിഷൻ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ അങ്ങനെ ഒരു നിയമം വന്നപ്പോൾ ഒരു നമ്മുടെ യൂണിവേഴ്സിറ്റി ആക്ടിൽ, പ്രത്യേകിച്ച് എസ് എൻ യൂണിവേഴ്സിറ്റി ആക്ടിൽ എഴുതി ചേർത്ത രണ്ട് വകുപ്പുകൾ, ഈ വകുപ്പുകളാണ് മറ്റൊരു യൂണിവേഴ്സിറ്റിക്കും നടത്താൻ അനുവദിക്കാൻ പാടില്ല എന്നൊരു നിയമം ഉണ്ടായത്. അതോടെ പാരലൽ കോളേജിൻ്റെ അവസാനത്തെ ആണിയും തീർന്നു.
ഇപ്പം വയനാട് ജില്ലയിൽ എത്ര പാരലൽ കോളേജുണ്ട്
ഇപ്പോൾ ആകെ ഒൻപതോ പത്തോ പാരലൽ കോളേജുകൾ മാത്രമേ ഉള്ളൂ. ഒരുപക്ഷെ വയനാട് ജില്ലയിൽ ഏറ്റവും അധികം കുട്ടികളുണ്ടായിരുന്നു.
മാത്രമാണുള്ളത്? അവിടങ്ങളിൽ എന്ത് കോഴ്സാണ് ഇപ്പോൾ ഉള്ളത്?
അവരിപ്പോൾ നിലവിലുള്ളത് ഇങ്ങനെ ഈ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കോഴ്സ്, ഡിഗ്രി കോഴ്സുകൾ, അതുപോലെ ഹയർ സെക്കൻഡറി കോഴ്സുകളൊക്കെ ആയിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അതിൽ നിന്നൊക്കെ മാറിയിട്ട് ട്രഡീഷണൽ കോഴ്സുകളൊക്കെ വിട്ടിട്ട് പകരം ഇത്തരം ടെക്നിക്കൽ കോഴ്സുകളിലേക്ക് മാറിക്കൊണ്ടിരിക്കുക. ഈ ടെക്നിക്കൽ കോഴ്സുകളിലും ഒരു പ്രശ്നമുണ്ട്. കാരണം പല ടെക്നിക്കൽ കോഴ്സുകളും കുറച്ചങ്ങ് എത്തുമ്പോഴാണ് എൻ്റെ അംഗീകാരമില്ലായ്മയെക്കുറിച്ചൊക്കെ മനസ്സിലാവുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ പാരലൽ കോളേജ് ഞാൻ പറഞ്ഞ് അവസാനിപ്പിച്ചത് അവിടെയാണ്. ഈ പാരലൽ കോളേജുകളിലുള്ള കുട്ടികളെ മുഴുവൻ എസ് എനിലേക്ക് മാറ്റാമെന്ന് തീരുമാനമെടുത്തപ്പോൾ ആ തീരുമാനം അബദ്ധമായി എന്ന് മനസ്സിലായി. കാരണം കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ രജിസ്റ്റർ ചെയ്ത കുട്ടികളുടെ നമ്പർ വളരെ കുറവാണ്. ഇരുപതിനായിരം കുട്ടികൾ അല്ല മുപ്പതിനായിരം കുട്ടികൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ എസ് എനിൽ ആകെയുള്ളത് പതിനായിരത്തിൽ താഴെ അയ്യായിരത്തോളം കുട്ടികൾ മാത്രമേ ഉള്ളൂ. ഉയർന്ന ഫീസ്, പിന്നെ ശനിയാഴ്ചകളും ഞായറാഴ്ചകളും ക്ലാസ്സുകൾ, ഇതൊന്നും കുട്ടികൾക്ക് താല്പര്യമുള്ളതല്ല.
അതെ
പിന്നീട് ഈ പാരലൽ കോളേജ്, ഞാനിപ്പോൾ അധ്യാപകനായതുകൊണ്ട് പറയല്ല, ഈ പാരലൽ കോളേജ് അധ്യാപകർക്ക് മാത്രമുള്ളൊരു സ്നേഹമുണ്ട്, കുട്ടികളോടുള്ളൊരു വലിയ വൈകാരിക ബന്ധമുണ്ട്.
അതെ
കുട്ടികളും അവരുടെ വീടും വീട്ടുകാരുമൊക്കെ ആയിട്ടുള്ള ബന്ധം, ആ ബന്ധത്തിൻ്റെ മുകളിലാണ് പലരും പഠിച്ചിറങ്ങി പോകുന്നത്.
അതെ.
നമ്മുടെ വയനാട് ജില്ലയിലെ ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ ഒട്ടുമിക്കവാറും അധ്യാപകർ ഈ പാരലൽ കോളേജുകളിൽ പഠിപ്പിച്ചവരോ പഠിച്ചവരോ ആണ്. ജില്ലയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരിൽ പലരും പഠിച്ചവർ, വളരെ എക്സ്പീരിയൻസ് ആണ്.
അവർക്ക് വലിയ എക്സ്പീരിയൻസ് കൂടിയാണത്.
ഒരു കാലത്ത് ഈ പഠനം എന്ന് പറയുന്നത് മാത്രമല്ല, തൊഴിൽ ഒരു വലിയ പ്രശ്നമായിരുന്നു ഒരു കാലഘട്ടത്തിൽ.
അതെ,
ഇപ്പോഴും കേരളത്തിലെ തൊഴിൽ മേഖലയിൽ ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ നൽകുന്ന ഒരു സ്ഥാപനം പാരലൽ കോളേജുകളാണ്.
സമാന്തര വിദ്യാഭ്യാസം
പക്ഷേ ഇതുവരെ എന്ത് ചെയ്തിട്ടില്ല, അതിനാവശ്യമായിട്ടൊരു അംഗീകാരമോ ഒരു പിന്നെ ഒരു ഒരു അംഗീകരിക്കില്ല, ആദരവൊക്കെ പോട്ടെ, ഒരു അംഗീകാരം പോലും കിട്ടാത്ത ഒരു വിഭാഗമായിട്ട് എന്ത് മാറുന്നത് ഈ പാരലൽ അധ്യാപകർ മാറുന്നത്.
ഈ പാരലൽ കോളേജ് അധ്യാപകർ മാറുന്നത്. അതേസമയം തന്നെ സാർ ഈ ഗ്രന്ഥശാല പ്രവർത്തനവുമായിട്ട് സജീവമായിട്ട് നിൽക്കുകയാണല്ലോ.
അതെ അതെ
ഈ വിദ്യാഭ്യാസ മേഖലയിലുള്ളതുപോലെ തന്നെ രണ്ടും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളിൽ ഒന്നുപോലെയാണ്. അപ്പം ഈ ഗ്രന്ഥശാല പ്രവർത്തനത്തിൻ്റെ ഇപ്പോൾ വായന വാരാചരണമൊക്കെ നമ്മൾ സമീപിച്ചു കഴിഞ്ഞു.
നടന്നുണ്ട്.
അപ്പം വയനാട് ജില്ലയിലടക്കം ഗ്രന്ഥശാലകൾ വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യമുണ്ട്.
ഈ ഡിജിറ്റൽ യുഗത്തിൽ വായനയ്ക്കൊരു കുറവുണ്ടായിട്ടുണ്ടോ? സാറിൻ്റെ ഒരു വിലയിരുത്തൽ എന്താ?
നമ്മൾ ഈ വായനയെക്കുറിച്ച് പറയുമ്പോൾ നമ്മളെപ്പോഴോ നമ്മൾ വായന എന്ന് പറയുന്നതിനെ ഒരു ചെറുതാക്കി കാണുന്നൊരു ഒരു സമീപനം നമുക്കുണ്ട്. ഇപ്പോൾ ഞാൻ നമ്മൾ തമ്മിൽ സംസാരിക്കുമ്പോൾ എനിക്ക് നിങ്ങളുടെ വികാരം മനസ്സിലാക്കാൻ, നിങ്ങൾ എന്താണ് പറയുന്നത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു വായനയാണ്.
അതെ
ഈ പുസ്തക വായനയോടൊപ്പം തന്നെ പ്രധാനപ്പെട്ടതാണ് സമൂഹ വായന എന്ന് പറയുന്നത്.
അതെ,
ആ ഒരു തരത്തിൽ നമ്മൾ പുസ്തകങ്ങൾ വായിക്കുന്നില്ല എന്ന് പറയുമ്പോഴും പിന്നെ സോഷ്യൽ മീഡിയയിലൂടെയും മറ്റ് സാങ്കേതിക വിദ്യയിലൂടെയൊക്കെ ആളുകൾ വായിക്കുന്നുണ്ട്. പുസ്തകം വായിക്കുന്നവരുടെ എണ്ണം തന്നെ വളരെ അധികമായിട്ടുണ്ട്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് തന്നെ കുട്ടികളുടെ ഇടയിൽ നല്ല വായനാശീലം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ചില ഒന്നുണ്ട് ചില ബുക്കുകൾ ഇപ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും, ചില ബുക്കുകൾ ഇപ്പോൾ റാം കെയർ ഓഫ് ആനന്ദി എന്നൊരു ബുക്ക്, ആ ബുക്ക് കിട്ടാനില്ലായിരുന്നു. അത്ര വലിയ എന്താ പറയുക, അക്കാഡമിക്കലായിട്ട് നമ്മൾ നോക്കിയാൽ അത്ര ഹൈ ക്വാളിറ്റി ഉള്ള ബുക്കുകളൊന്നുമില്ല. വളരെ സാധാരണക്കാരൻ്റെ ചെറിയ ഒരു ഫിക്ഷൻ പോലെ വരുന്ന ഒരു പുസ്തകം. പക്ഷേ ആ പുസ്തകത്തോട് പുതിയൊരു സാങ്കേതിക വിദ്യ, ഇപ്പോൾ ഇൻസ്റ്റയിലൊക്കെ വന്ന റീലുകളിലൂടെ കുട്ടികളത് മനസ്സിലാക്കുകയും വായിക്കുകയും ചെയ്യാൻ വേണ്ടി പോയി. ആ പുസ്തകത്തിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയേ വേണ്ട. പകരം ആ പുസ്തകം ആളുകളിൽ എന്തുണ്ടാക്കി?
സ്വാധീനമുണ്ടാക്കി.
വായിക്കാനുള്ള സ്വാധീനമുണ്ടാക്കി. അങ്ങനെ കുറേ പിന്നെ മോഹനൻ്റെ ബുക്കുകൾ, നിമ്ന വിജയൻ്റെ ബുക്ക്, അങ്ങനെ കുറേ ആളുകൾ വായിക്കാൻ തുടങ്ങി. കുട്ടികൾക്ക് നമ്മൾ അവരെ വായിക്കുന്നില്ല എന്ന് പറയുമ്പോഴും അവർക്ക് ആവശ്യമായ വിഭവങ്ങൾ നമ്മൾ കൊടുക്കുന്നില്ല എന്നൊരു സത്യമില്ലേ അവിടെ?
അതെ,
നമ്മൾ ആളുകളോട് വായിക്കാൻ പറയുക. അപ്പോൾ വായിക്കാൻ പറയുന്ന ആളുകൾ പഴയ ടേസ്റ്റല്ല ആളുകൾക്ക്, വ്യത്യാസമുണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ തരത്തിലേക്കുള്ള സാധനങ്ങൾ കൊടുക്കുമ്പോൾ അവരെന്ത് ചെയ്യുന്നു? സ്വാഭാവികമായിട്ട് അവരെന്ത് ചെയ്യുന്നു? കാലഘട്ടം ആവശ്യപ്പെടുന്ന തരത്തിലേക്ക് വരുമ്പോൾ വായന വരുന്നു. വയനാട് ജില്ലയിൽ ഇരുന്നൂറ്റി ഇരുപത് ലൈബ്രറികളായി. ഇരുന്നൂറ്റി ഇരുപത് ലൈബ്രറികളിൽ ഏകദേശം ഒരു നൂറ്റി എഴുപത് ലയോളം ലൈബ്രറികൾ നന്നായി പ്രവർത്തിക്കുന്നവയാണ്, നിരന്തരമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവയാണ്. അത് പുസ്തകം വായന മാത്രമല്ല, അവരുടെ ആ ഒരു നാടിൻ്റെ സാമൂഹ്യ പ്രവർത്തനങ്ങൾ. ഇപ്പോൾ അക്ഷരസാന്ത്വനം എന്ന പേരിലൊരു പ്രൊജക്റ്റ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. വയനാട് ജില്ലാ ലൈബ്രറി കൗൺസിൽ ഉണ്ടാക്കിയൊരു പ്രൊജക്റ്റാണ്. പാലിയേറ്റീവിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ലൈബ്രറികളെ വരിക. അപ്പോൾ ലൈബ്രറികൾ എന്ന് പറയുന്ന ഒരു പൊതു ഇടങ്ങൾ ഒരു പ്രദേശത്തെ ആളുകൾക്ക് എല്ലാവർക്കും വന്ന് അവരുടേതായ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയുള്ളൊരു സ്ഥലമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
മാറിയിട്ടുണ്ട്.
ആ തരത്തിൽ ലൈബ്രറിയുടെ പ്രാധാന്യം വളരെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നിരന്തരമായ പ്രോഗ്രാമുകൾ ഏറ്റെടുക്കുകയാണ് പല ലൈബ്രറികളും. ഇപ്പോൾ വയനാട്ടിലെ ഏറ്റവും നല്ല ലൈബ്രറിക്കുള്ള പുരസ്കാരം വാങ്ങിച്ച ലൈബ്രറി അവർ പത്ത് നാൽപ്പത് ഏക്കർ സ്ഥലം കൃഷിയുക്തമാക്കുന്നു. അതൊരു കൾച്ചറിൻ്റെ ഭാഗമാണ്.
അതെ
ഈ അഗ്രികൾച്ചർ എന്ന് പറയുന്നത് ഒരു വായനയുടെ ഭാഗമാണ്.
അതെ അതെ
നമ്മുടെ നാട്ടിലേക്ക് ആവശ്യമായ ഉൽപ്പന്നങ്ങൾ എവിടെ ഉണ്ടാക്കാൻ കഴിയുക എന്നുള്ളതൊരു വലിയ വായനയല്ലേ അത്?
അതെ. ഇതുപോലെ തന്നെ ഈ എഴുത്തുകാരും വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യമുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പുതിയ എഴുത്തുകാർ, എത്രയോ എഴുത്തുകാർ.
പുതിയ എഴുത്തുകാർ വരുന്നുണ്ട്.
ഇപ്പോൾ തമാശക്കാണെങ്കിൽ നമ്മൾ പറയാറുണ്ട്, വായനക്കാരേക്കാൾ കൂടുതൽ കവികളുള്ള ഒരു കാലഘട്ടമാണെന്ന് പറയും. ഈ ഏത് വ്യക്തിയും കവിത എഴുതണമെങ്കിൽ ഒരാളെങ്കിലും അത് വായിക്കാൻ വേണ്ടേ?
അതെ,
അപ്പോൾ തീർച്ചയായിട്ടും വായിക്കാത്ത ഒരാൾക്ക് എഴുതാൻ പറ്റില്ല. വയനാട്ടിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ആ പ്രദേശത്ത് കുറേ എഴുത്തുകാരുണ്ടാവുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എഴുത്തുകാരുടെ ഉണ്ടാവുക എന്ന് പറഞ്ഞതിനർത്ഥം ഇവിടെ വായനക്കാരുണ്ടാവുക എന്നുള്ളതാണ്. വായിക്കാത്ത ഒരാൾക്ക് ഒരിക്കലും പറയാനോ എഴുതാനോ പറ്റില്ല. അപ്പോൾ ഈ എണ്ണം കൂടി വരുന്നതനുസരിച്ച് സ്വാഭാവികമായിട്ട് നമുക്ക് എന്ത് പറയാം, ഈ വായിക്കുന്ന ആളുകളുടെ നമ്പർ കൂടി തന്നെ വരികയാണ്.
ഓക്കെ. അപ്പോൾ എനിക്ക് സമയം പരിമിതി ഉള്ളതുകൊണ്ട് പല കാര്യങ്ങളും ചോദിക്കാനുണ്ട്, പല വിഷയങ്ങളും വൈഡായി പോകും എന്നൊരു സംശയമുണ്ട്. ആ പ്രത്യേകിച്ച് ജനകീയ ആസൂത്രണ മേഖല മുതൽ ജനകീയ ആസൂത്രണം മുതൽ ഇങ്ങോട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളിൽ വലിയൊരു ഹെൽപ്പാണ് അങ്ങ് കൊടുക്കുന്നുള്ളത്. പ്രത്യേകിച്ച് അതിൽ അംഗമായി നിന്നുകൊണ്ട് തന്നെ പല ആസൂത്രണത്തിലും പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. നമ്മളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പോക്ക് ഇപ്പോൾ എങ്ങോട്ടാണ്?
തീർച്ചയായിട്ടും നമുക്ക് നമ്മളെ ഈ തദ്ദേശ സ്വയംഭരണം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ എത്തുന്നത് ഒരു ഗാന്ധിയുടെ കൺസെപ്റ്റിൽ നിന്നാണ്. ശരീരത്തിൽ നമുക്ക് ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുക, ഗ്രാമങ്ങളിലെ ഉദ്ധാരണം ഉണ്ടാക്കുക എന്നാണ് നമ്മൾ ഉദ്ദേശിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി തന്നെ മുൻപ് തീരുമാനങ്ങളെല്ലാം മുകളിൽ നിന്ന് താഴേക്ക് വരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ തുടങ്ങി, താഴെ ആളുകൾ കൂടിയിരുന്ന് ആ നാട്ടിന് എന്താണ് വേണ്ടതെന്ന രൂപത്തിൽ ചർച്ച ചെയ്യുകയും അതിനെ എന്ത് ചെയ്യുകയും ചെയ്ത് തുടങ്ങി, അപ്ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവരികയും ചെയ്യാൻ തുടങ്ങി. ആ ഒരു തലത്തിൽ ഒരു കാലഘട്ടത്തിൽ നമുക്ക് അങ്ങനെ പറയാൻ പറ്റും, ഒരു കാലഘട്ടത്തിൽ എന്തായിരുന്നു, സജീവമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടായി. പിന്നീട് എല്ലാത്തിനും ഓരോതരം നിയന്ത്രണങ്ങൾ വരാൻ തുടങ്ങി. ഇപ്പോൾ തൊഴിലുറപ്പിനാണെങ്കിൽ ഇന്നത് പണികളെ ചെയ്യാൻ പാടുള്ളൂ, അതുപോലെ ഓരോ കാര്യങ്ങൾക്കും നിയന്ത്രണം ഉണ്ടായി കഴിയുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ലക്ഷ്യങ്ങളിലേക്ക് നമ്മൾ എത്തുന്നുണ്ടോ എന്നൊരു ഒരു വലിയ ചോദ്യം അവിടെയുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞ രണ്ട് ഈ കാര്യങ്ങൾ, ഇപ്പോൾ ഈ വായനയുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ ഈ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടും ഗൈഡൻസുമായി ബന്ധപ്പെട്ടും ഒക്കെ ഒട്ടനവധി കാര്യങ്ങൾ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, ഈ ഓരോ ഗ്രാമപഞ്ചായത്തുകൾക്കും ചെയ്യാൻ വേണ്ടി പറ്റും.
ഈ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ചെയ്യാം.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഒരു പ്രോഗ്രാം വെച്ചപ്പോൾ ഇങ്ങനെയാണ് ആലോചിച്ചത്. നമ്മൾ ഇപ്പം നമ്മളെപ്പോഴും പറയുന്ന ഒരു പരിഭവം നമ്മുടെ കുട്ടികൾ ഇവിടെ കിട്ടുന്നില്ല എന്നുള്ളതല്ലേ.
അതെ,
സ്വാഭാവികമായിട്ടും നമ്മൾ പറഞ്ഞു നമുക്ക് പഞ്ചായത്ത് തലത്തിൽ പിന്നെ നമ്മളൊരു പി എസ് സി പരിശീലന കേന്ദ്രം സ്റ്റാർട്ട് ചെയ്യുക. പഞ്ചായത്ത് നേതൃത്വത്തിൽ ആ ഭാഗത്തുള്ള വിവിധ ആളുകളെ വിളിച്ചിട്ട് കുറച്ച് റിസോഴ്സ് പേഴ്സൺ ആക്കുകയും അവരെ ഉപയോഗിച്ച് മറ്റുള്ളവരെ പഠിപ്പിക്കുന്ന രൂപത്തിലൊരു കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യാം. പിന്നെ കായികപരമായിട്ടുള്ള കഴിവുകൾ ഉണർത്തുന്നതിന് വേണ്ടിയിട്ട് ക്ലബ്ബുകൾ സഹായ സഹായത്തോടെ കുട്ടികളെ കുറച്ചുകൂടി ഒന്ന് എംപവർ ചെയ്യുക. ഇതൊക്കെ വലിയ മാറ്റങ്ങളിലേക്ക് നമ്മൾ പോകും. വെറുതെ ഇരിക്കുന്ന ആളുകളാണ് പലപ്പോഴും എന്തായിട്ട് മാറുന്നത്, വലിയ വിധ്വംസക പ്രവർത്തനങ്ങളിലേക്ക് പോവുകയൊക്കെ ചെയ്യുന്നത്. അപ്പം നിരന്തരമായിട്ട് ആ ഒരു മേഖലയിലുള്ള ഇടപെടൽ ക്രിയാത്മകമായി നിർത്തുക, അതിന് പ്രധാനപ്പെട്ട പങ്ക് വഹിക്കാൻ പറ്റുന്നത് ഈ ഗ്രാമം ഏറ്റവും താഴെയുള്ള അടിസ്ഥാന തട്ടിലുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കാണ് ഇത് നടക്കാൻ സാധിക്കുക.
അവരെ ക്രിയാത്മകമായി നിർത്തുക. ഷാജൻ മാഷ് എന്ന് പറയുന്നത് ഒരു ജനപ്രതിനിധിയല്ല, പിന്നെ ഒരു രാഷ്ട്രീയക്കാരനുമല്ല. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് രാഷ്ട്രീയക്കാരനേക്കാൾ സജീവമാണ്, ജനപ്രതിനിധിയേക്കാൾ ഭയങ്കര ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ഇതിനു വേണ്ടി ഒരു മനസ്സ് വരുന്നത്? എങ്ങനെയാണ് ഇതിനു വേണ്ടി എങ്ങനെയാണ് ജീവിതം മാറ്റിവെക്കുന്നത്?
ഒരു വല്ലാത്തൊരു ചോദ്യമാണല്ലേ. നമ്മൾ നമ്മളിവിടെ ഉണ്ടായിരുന്നു എന്ന് അറിയാൻ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതില്ല. നമ്മളെ രാമകൃഷ്ണൻ്റെ ഒരു കവിതയുണ്ട് അങ്ങനെ, നമ്മളിവിടെ ജീവിച്ചിരുന്നു അറിയാൻ ഒരു തൂവൽ പൊഴിച്ചാൽ മതി, ഒരു ചെറിയ കൂവൽ ഇവിടെ ഉണ്ടെങ്കിൽ നമ്മളിവിടെ ഉണ്ടെന്ന് അറിയാനായി. നമുക്ക് നമുക്ക് കിട്ടിയ സൗഭാഗ്യങ്ങളൊന്നും നമ്മളായിട്ടുണ്ടാക്കിയതല്ല. യഥാർത്ഥത്തിൽ ഇത് നമുക്ക് നമ്മുടെ മുൻപേ പോയ ആരോ നമുക്ക് തന്നതല്ലേ. നമ്മുടെ വഴിവക്കിൽ നമ്മൾ കാണുന്ന വലിയ മരങ്ങളെ കഥകൾ പോലെയാണ്. ആ മരങ്ങൾ നമുക്ക് ആരാ വെച്ച് തരില്ല, പക്ഷേ ആ മരങ്ങളുടെ തണലിലായിരിക്കും പലപ്പോഴും ആളുകൾ കയറി നിൽക്കുന്നത്. അപ്പോൾ അതുപോലെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന കുഞ്ഞു കാര്യങ്ങൾ, ഒരുപാട് വലിയ കാര്യങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. ഒരു കുഞ്ഞു കാര്യങ്ങളെങ്കിലും നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുക, അതിനുള്ള സമയം കണ്ടെത്തുക, അതിലൊരു സംതൃപ്തി കണ്ടെത്തുക. ഇപ്പം നമ്മൾ മനുഷ്യൻ്റെ ഹാപ്പിനെസ് ഇൻഡെക്സ് പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, നമ്മളൊക്കെ വളരെ പിറകിലാണെന്ന് പറയുന്നു. എന്തുകൊണ്ട് നമുക്ക് ഹാപ്പിനെസ് ഇൻഡെക്സ് നമുക്ക് ഉയർത്താൻ പറ്റുന്ന എന്ന ചോദ്യത്തിന് ഒരു മറുപടി എന്ന് പറയുന്നത് നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. എപ്പോഴാണോ നമുക്ക് നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിയുക, അപ്പം നമ്മൾ എന്തായിട്ട് മാറുന്നു? സന്തോഷമായിട്ട് മാറും.
സന്തോഷമാണ്.
സന്തോഷമാണ് ഏറ്റവും വലിയ ആരോഗ്യം എന്ന് പറയുന്നത്. അപ്പോൾ ആ തരത്തിൽ തീർച്ചയായിട്ടും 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 ഞാനെപ്പോഴും എൻഗേജ്ഡ് ആയിരിക്കും.
സാറിൻ്റെ രഹസ്യം അത് തന്നെയാണ്.
മുഴുവൻ സമയം പരമാവധി പറ്റുന്നത്രയും എൻഗേജ് ആവുക. നമ്മൾ നമ്മുടെ ഓരോ ദിവസവും നമ്മളെ എംപവർ ചെയ്യുക, നമ്മളെ ശാക്തീകരിക്കുക, നമ്മൾ ശാക്തീകരിക്കപ്പെടുന്നതിലൂടെ മറ്റുള്ളവർ ശാക്തീകരിക്കപ്പെടുക. അത് നമുക്ക് നമുക്ക് നിങ്ങൾ ഒന്ന് ഒന്ന് പരസ്പരം ഒന്ന് ചിരിച്ചാൽ തരുന്ന പ്രശ്നങ്ങളെ മനുഷ്യൻ തമ്മിലുള്ളൂ. അപ്പോൾ അതിന് കഴിയാതെ പോകുന്നു എന്നുള്ളതാണ് നമ്മുടെ ഒരു വലിയ അല്ലേ ഒരു വലിയ പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. എപ്പോഴും അങ്ങനെയാണ്.
അതെ
ആളുകൾ തമ്മിലൊന്ന് ചിരിച്ചാൽ സംസാരിച്ചാൽ തീരുന്ന എല്ലാ പ്രശ്നങ്ങളും കൂടിയിരുന്ന് പറയുമ്പോൾ മുൻപ് അങ്ങനെയായിരുന്നു.
അതെ
മുൻപ് നമ്മുടെ വീടുകൾ എന്നൊക്കെ എന്ന് പറയുന്നത്, പഴയ നമ്മുടെ വീടുകൾ എന്ന് പറയുന്നത് വലിയ നടുമുറിയും ചെറിയ കിടപ്പുമുറികളുമായിരുന്നു.
അതെ.
ഇന്നിപ്പോൾ നമ്മളെന്തോ മാറിയിട്ട് വലിയ കിടപ്പുമുറികളും ചെറിയ നടുമുറികളും ആയിട്ട് മാറിയ ഒരു കാലമാണ്.
നമ്മൾ അവസാനിപ്പിക്കുക, സമയം പരിമിതിയായുണ്ട്. പക്ഷേ വേറൊരു കാര്യം കൂടെ കൂടി പ്രധാനപ്പെട്ടത് സൂചിപ്പിക്കാനുള്ളത്, വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുക്കാനുള്ള റിസോഴ്സ് പേഴ്സൻ്റെ പേര് തപ്പുന്നതിനിടയിൽ ഷാജൻ മാഷിൻ്റെ പേര് കിട്ടും. യുവജനങ്ങൾക്ക് ക്ലാസ് എടുക്കാനുള്ള പേര് തപ്പുന്നതിനിടയിലും ഷാജൻ മാഷിൻ്റെ പേരുണ്ടാവും. പൊതുജനങ്ങൾക്ക്, പബ്ലിക്, സാധാരണ ജനങ്ങൾ, വീട്ടമ്മമാർ വരുന്ന സ്ഥലത്ത് ക്ലാസ് എടുക്കാനും ഒരു ലൈബ്രറിയോ അല്ലെങ്കിൽ വേറൊരു ആളുകൾ തപ്പിയ ഷാജൻ മാഷിൻ്റെ പേരാണ് കിട്ടുന്നത്. അങ്ങനെ സമൂഹത്തിൻ്റെ എല്ലാ തുറകളിൽപ്പെട്ടവരെയും എല്ലാ പ്രായക്കാരെയും കൈകാര്യം ചെയ്യാൻ ഒരു പ്രാവീണ്യം സാറിനുണ്ടല്ലോ. ഇതെങ്ങനെയാണ് കൈവന്നത്?
ഞാൻ മുപ്പത്തിയഞ്ച് വർഷത്തോളം അധ്യാപകനായിട്ട്, ഞാൻ എൻ്റെ ജീവിതകാലം തുടങ്ങുന്ന മുതൽ ഇത്രയും കാലം ഞാൻ പഠിപ്പിച്ചിട്ടുള്ളത് പാരലൽ കോളേജിൽ തന്നെയാണ്. അവിടെ ഞങ്ങളുടെ കുട്ടികൾ പലപ്പോഴും മറ്റുള്ളവർ ഒഴിവാക്കിയ കുട്ടികളായിരിക്കും. പല സാഹചര്യങ്ങൾ കൊണ്ട് പിന്നെ പഠിക്കാൻ സാധിക്കാത്തവരും അങ്ങനെയൊക്കെ ആയിരിക്കും. അവരെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയുക എന്ന് പറയുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്. മാറ്റിയെടുക്കാൻ ഒരു പണിയില്ല. നമ്മൾ അവരെ മനസ്സിലാക്കിയാൽ വളരെ പെട്ടെന്ന് അവർ അവരിൽ മാറ്റമുണ്ടാവുന്നു. അത് ഒരു വലിയ എക്സ്പെരിമെൻ്റാണ്. ഏറ്റവും വലിയ അനുഭവം എന്ന് പറയുന്നത് ഈ അധ്യാപനം തന്നെയാണ്. അധ്യാപകൻ്റെ ജീവിതത്തിലെ ഒരു വലിയ സവിശേഷത തന്നെ ഞാൻ വിചാരിക്കുന്നത്. കാരണം അതിനുവേണ്ടി അവൻ നടത്തുന്ന ഇടപെടലുകളും അവൻ നടത്തുന്ന പഠനങ്ങളും അവൻ കാണുന്ന ആളുകളും ആളുകളെ വായിക്കാൻ പറ്റുക എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണല്ലോ. അപ്പോൾ ആ തരത്തിൽ പല മേഖലയിലുള്ള ആളുകളെ കാണുകയും അവരുമായി ബന്ധപ്പെടുകയും ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഒരു ആത്മ എന്താ പറയുക ആത്മബോധവും പിന്നെ മുടങ്ങാതെ കൊണ്ടുപോകുന്ന വായനയുടെ ഒരു ധൈര്യവും. ഞാനൊരു നല്ല വായനക്കാരനാണ്.
അതെ,
നന്നായി വായിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ആളാണ്. ദിവസവും എന്തെങ്കിലും വായിക്കുക, ആ വായിക്കുന്നതിൽ എന്തെങ്കിലും സംശീകരിക്കുക, നമ്മളെല്ലാ ദിവസവും അങ്ങനെയാണല്ലോ മറിച്ച് പറഞ്ഞു കൊടുക്കുക.
അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക.
ഇതൊരു കിട്ടുക, വാങ്ങുക, അത് കൊടുക്കുക.
ഓക്കെ,
നമ്മളൊന്നും എടുത്തു വെക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. അതായിരിക്കും ഒരു പക്ഷേ എൻ്റെ കാരണം എന്ന് വിചാരിക്കുന്നു.
സമയം അവസാനിക്കുന്നതുകൊണ്ട് ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ പലതും പല ഉപദേശങ്ങളും എല്ലാവരോടും പറയാറുണ്ട്. ഇത് നമ്മുടെ ഒരു കോമൺ ആളുകളാണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന Wayanadvision പ്രേക്ഷകർ. ഈ പ്രേക്ഷകരോട് അവസാനമായിട്ട് എന്താ പറയാനുള്ളത്?
ആകെ ഇത്രയേ ഉള്ളൂ. നമ്മൾ നമ്മളെ തിരിച്ചറിയുക. നമുക്ക് കഴിയാത്തതായിട്ട് ഒരു കാര്യവുമില്ല. മറ്റുള്ളവർക്ക് എല്ലാവർക്കും കഴിയുമെങ്കിൽ നമുക്ക് കഴിയും. പിന്നെ നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കുക. പക്ഷെ പലപ്പോഴും നമ്മൾ അങ്ങനെയല്ല, നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുക. ഇപ്പം ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ മറ്റുള്ളവരെന്താണ് പറയുക എന്നായിരിക്കും ഞാൻ ചിന്തിക്കുന്നത്. ഞാൻ എന്താണ് പറയുക എന്ന് ഞാൻ ചിന്തിക്കാൻ തുടങ്ങിയാൽ നമ്മൾ വളരെ ഹാപ്പിയാവും. നമ്മളെ ഹാപ്പിനെസ് ഇൻഡെക്സ് തീരുമാനിക്കുന്നത് അങ്ങനെയാണ്, മറ്റുള്ളവരെ പോലെ നമുക്കുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കും. അപ്പം നമ്മൾ, എനിക്ക് ആകെ വയനാടിൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ള ഒരു കാര്യം ഇത് മാത്രമേ ഉള്ളൂ, നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കുക. നമ്മൾ നമുക്ക് സന്തോഷമാണ് പ്രധാനപ്പെട്ടത്. അത് മറ്റൊരുത്തന് എന്താവരുത്, ദുഃഖകരമാവാത്ത രൂപത്തിൽ, മറ്റുള്ളവർക്ക് ബാധ്യതയാവാത്ത രൂപത്തിൽ നമുക്ക് കാര്യങ്ങൾ ചെയ്യുക എന്നത് മാത്രം. സന്തോഷം. നമസ്കാരം.
ഇപ്പോൾ ഷാജൻ മാഷ് പറഞ്ഞതുപോലെ നാൽപ്പതോളം സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വയനാട്ടിലുണ്ടായിരുന്നു. ഇപ്പോൾ അവശേഷിക്കുന്നത് ഒൻപതെണ്ണമാണെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു. അതിലൊന്നാണ് അദ്ദേഹം പ്രിൻസിപ്പളായിട്ടുള്ള ദ്വാരകയിലെ ഗുരുകുലം കോളേജ്. ആ കോളേജ് എന്ന് പറയുന്നത് ഒരു സാധാരണ വിദ്യാഭ്യാസ സ്ഥാപനം മാത്രമല്ല, ആളുകൾക്ക് ഈ പറഞ്ഞതുപോലെയുള്ള എല്ലാത്തരം അറിവുകളും എല്ലാത്തരം പ്രവർത്തനങ്ങളുടെയും ഒരു സങ്കേതം കൂടിയാണത്. ധാരാളം ആളുകളെ സമൂഹത്തിന് സംഭാവന ചെയ്യുന്ന ഒരു ഇടമാണ് അദ്ദേഹത്തിൻ്റെ ആ സ്ഥാപനം. അദ്ദേഹം തന്നെയും ഈ വയനാടിന് വേണ്ടി, വയനാടിൻ്റെ പൊതുസമൂഹത്തിന് വേണ്ടി സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ സേവനങ്ങൾ ചെയ്യാനും അങ്ങനെ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് നിങ്ങളിലൂടെ വളർച്ചയുണ്ടാവാൻ നന്മ ധാരാളമായി ഉണ്ടാകട്ടെ, അവർക്കെല്ലാവർക്കും അങ്ങനെ ഒരു സന്തോഷം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. മറ്റൊരു അതിഥിയുമായി മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.